പ്രതിപക്ഷ ആരോപണങ്ങൾ തള്ളി പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി രംഗത്ത്. പ്രതിപക്ഷത്തിന്റെ ഹാലിളക്കം പഞ്ചായത്തിൽ എൽ ഡി എഫ് ഭരണസമിതി നടപ്പാക്കിയുള്ള വികസന പ്രവർത്തനങ്ങൾ കണ്ടിട്ടാണെന്നും സമസ്ത മേഖലകളിലും വികസനത്തിന്റെ കുതിച്ചുചാട്ടമാണ് കഴിഞ്ഞ മൂന്ന് വർഷക്കാലം പഞ്ചായത്തിൽ നടന്നതെന്നും ഭരണസമിതി വ്യക്തമാക്കി.
പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷം ആരോപണമുന്നയിച്ച് രംഗത്ത് വന്നതിന് പിന്നാലെയാണ് ഭരണകക്ഷി അംഗങ്ങൾ ചുട്ട മറുപടിയുമായി രംഗത്ത് വരുന്നത്. പ്രതിപക്ഷ ആരോപണങ്ങൾക്ക് എണ്ണി എണ്ണി മറുപടി പറഞ്ഞാണ് ഭരണസമിതി തിരിച്ചടിക്കുന്നത്.
ഞങ്ങൾ അധികാരത്തിൽ വന്നിട്ട് മൂന്ന് വർഷക്കാലം മൂന്ന് വർഷം കഴിയുന്നു. ആ കാലയളവിൽ തന്നെ ഇരുപത്തി ഒൻപത് കോടി അൻപത് ലക്ഷം രൂപയുടെ പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്തിൽ നടത്താൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുടുംബശ്രീ വഴി മുപ്പത്തി അഞ്ച് കോടി രൂപ വിതരണം ചെയ്യാനും ഈ ഭരണസമിതി വന്നതിന് ശേഷം കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ വരുമ്പോൾ പന്ത്രണ്ട് അംഗൻവാടികൾ വാടകയ്ക്ക് നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. അതൊക്കെ മാറ്റി സ്വന്തം കെട്ടിടത്തിലേക്ക് മാറ്റാൻ വേണ്ടി ഈ ഭരണസമിതി കഴിഞ്ഞിട്ടുണ്ട്. അഞ്ച് അംഗൻവാടിയുടെ പണികൾ പൂർത്തീകരിച്ചു കൊണ്ടിരിക്കുന്നു. അഞ്ച് അംഗൻവാടികൾ ടെൻഡർ നടപടി കഴിഞ്ഞ് അതിൻ്റെ പണി ഉടനെ ആരംഭിക്കും.
എം പി ഫണ്ടിൽ നടത്തുന്ന വികസന പ്രവർത്തനങ്ങളിൽ ഭരണസമിതി ക്രെഡിറ്റ് ഏറ്റെടുക്കുന്നതായി കഴിഞ്ഞ ദിവസം യു ഡി എഫ് അംഗം സി എസ് യശോധരൻ ആരോപിച്ചിരുന്നു. ഇതിന് മറുപടിയായി ഭരണസമിതി പറയുന്നത് ഇങ്ങനെയാണ്.
ഇവിടെ എം പിയുടെ ഫണ്ട് എൻ്റെ പിതൃത്വം എൽ ഡി എഫ് ഏൽക്കുന്നു എന്നാണ്. ഒരു കാര്യം പറയാനുള്ളത്, എം പിയുടെ ഏത് ഫണ്ടാണ് എന്നുകൂടി ഈ കോൺഗ്രസ് നേതാവ് പറഞ്ഞാൽ അതിന് മറുപടി പറയാം, അല്ലാതെ അതിന് മറുപടി പറയാനില്ല. ഒരു രൂപയുടെ പോലും ഫണ്ട് എം പി എന്നുള്ള നിലയിൽ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ അനുവദിച്ചിട്ടില്ല. പതിനേഴ് പതിനെട്ട് കാലഘട്ടത്തിൽ ജോയ്സ് ജോർജ് എം പി ആയിരുന്ന സമയത്ത് കാഞ്ഞിരത്തുമൂടിൽ നിന്ന് മുണ്ടൂര് വരെയുള്ള റോഡിന് ഏഴര കോടി രൂപ അനുവദിച്ച് അതിൻ്റെ പണികൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതാണ് ഇദ്ദേഹം ഏറ്റെടുത്ത് ഇദ്ദേഹം പിതൃത്വം ഏറ്റെടുത്ത് കൊണ്ട് പറയുന്നത്. സംസ്ഥാനത്ത് ആദ്യമായി രണ്ട് ടർഫുകളാണ്, ഒന്ന് ബാലഗ്രാമിലും ഒന്ന് സ്കൂൾ തേക്കാമ്പ് സ്കൂളിലുള്ളത്. തേക്കാമ്പ് സ്കൂളിലെ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം കഴിഞ്ഞു. ഇതെല്ലാം കണ്ട് ഹാലിളകി ഒരു കാരണവശാലും ഇനി അടുത്ത കാലത്തൊന്നും യു ഡി എഫിന് ഈ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലേക്ക് തിരിച്ചു വരാൻ കഴിയില്ല എന്നുള്ള അവരുടെ ഉത്തമ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത്തരം കള്ളപ്രചരണങ്ങൾ നടത്തുന്നത്. സാധാരണക്കാർക്ക് വേണ്ടി ആണ് ഞങ്ങൾ പ്രവർത്തിക്കുന്നത്. ഈ ഇത്രയും വലിയ വികസനങ്ങൾ നാട്ടിൽ നടക്കുന്നത് കൊണ്ടാണ് ഇനി ഒരിക്കലും ഈ ഭരണ ഈ യു ഡി എഫ് ഭരണസമിതി പഞ്ചായത്തിൽ തിരിച്ചു വരില്ല എന്നുള്ള ഉത്തമ വിശ്വാസത്തോടു കൂടിയാണ് ചില കോൺഗ്രസ് നേതാക്കൾ ഇത്തരം കള്ളപ്രചരണവുമായി രംഗത്തിറങ്ങിയിരിക്കുന്നത്.
എന്താണെങ്കിലും വരും ദിവസങ്ങളിലും ആരോപണ പ്രത്യാരോപണങ്ങളുമായി പ്രതിപക്ഷവും ഭരണപക്ഷവും രംഗത്ത് വരുമെന്ന് തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങൾ നൽകുന്ന സൂചന. News bureau, Udumbanchola.